ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി പായസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ പായസമാണ്. വീഡിയോ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ സേമിയും ക്യാരറ്റും മിക്സ് ചെയ്തിട്ടാണ് പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ പായസം ഉണ്ടാക്കിയാൽ. ഒരു പ്രത്യേക കളറ് കണ്ടിട്ടാണ് നമ്മൾ പായസത്തിന് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ഹെൽത്തിയായ പായസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി കുറച്ച് ക്യാരറ്റ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ ഒരു പാത്രം വെച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ടാണ് വറുത്ത് കോരി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? ഓണമൊക്കെ അടിപൊളിയായി കഴിച്ചില്ലേ എല്ലാവരും? അപ്പോൾ നിങ്ങളൊക്കെ വെറൈറ്റി വെറൈറ്റി പായസങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ പോലോ അല്ലേ? ഞാൻ ഇവിടെ സേമിയ പായസമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ സേമിയത്തിലൊരു വെറൈറ്റി ആയിട്ടാണ് ക്യാരറ്റ് മിക്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ, എന്നാലാണ് എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. ഇപ്പോൾ നമ്മളെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നന്നായി വറുത്ത് കോരി എടുത്തു കേട്ടോ. ഇനി നമുക്ക് ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ആ നെയ്യിൽ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ വഴറ്റിയെടുക്കണത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ അത് നല്ലോണം ഒന്ന് വഴറ്റി സെറ്റായിട്ട് വന്നോട്ടെ. ഇനി അതിനുശേഷം നമുക്ക് ബാക്കി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ക്യാരറ്റൊക്കെ ഏകദേശമൊക്കെ ഒന്ന് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ വഴറ്റി സെറ്റായി ഒരുവിധമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വഴറ്റൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ സേമിയത്തിൻ്റെ മിക്സാണ് വാങ്ങിച്ചില്ല കേട്ടോ. അതിൽ തന്നെ പഞ്ചസാര മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. അപ്പോൾ ഒരു ഒരു ആറ് ഗ്ലാസ് പായസമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ നമ്മൾ ഉണ്ടാക്കുമ്പോൾ. അതിനുള്ളത് ഉണ്ടാവുള്ളൂ ആ സേമിയ മിക്സ്. അപ്പോൾ നല്ലോണം ഇളക്കിയൊക്കെ മിക്സായി വന്നിട്ടോ. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് പാക്കറ്റ് പാലാണ് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. രണ്ട് പാക്കറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഏകദേശം ഒരു അഞ്ച് ഗ്ലാസ് പാലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതൊക്കെ നന്നായി തിളച്ച് വരണം. പിന്നെ നമുക്ക് ബാക്കി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കണ്ടേ. പിന്നെ ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വെച്ചാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണണം, ആരും സ്കിപ്പ് ചെയ്ത് വീഡിയോ കാണരുത് കേട്ടോ. ഫുള്ളായി തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മൾ പാലൊക്കെ മുഴുവൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാല് ചെറുതായിട്ട് കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്, അത് അതിലലിഞ്ഞ് ചേരുമല്ലോ. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. നമുക്ക് എത്രത്തോളം വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം. പിന്നെ ഇതാ കുറച്ച് ഏലക്കായ പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ പായസം. അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ അത് ഏകദേശമൊക്കെ സെറ്റായി. പിന്നെ ഞാനൊരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു പിഞ്ച് ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പായസമൊക്കെ ഇതാ അടിപൊളിയായി വന്നപ്പോൾ ലാസ്റ്റ് കുറച്ച് നെയ്യ് തൂവി കൊടുക്കുന്നുണ്ട് അതിൻ്റെ മേലെ. അപ്പോഴല്ലേ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നോക്ക്, നമ്മളെ പായസത്തിൻ്റെ കളർ തന്നെ മാറിയില്ലേ, ഒരു ഏകദേശമൊക്കെ ഒരു പിങ്ക് കളറായി വന്നില്ലേ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഇട്ട കാരണമായിട്ട് അങ്ങനെ വന്നുള്ളത്. ക്യാരറ്റ് ഇടുമ്പോൾ നല്ല ഹെൽത്തിയുമാണ്, പായസം അടിപൊളിയാവും ചെയ്യും കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അധികം ആരും ഉണ്ടാക്കി നോക്കണുണ്ടാവില്ല ഇങ്ങനെ.
ഇപ്പോൾ ഞാൻ ഒത്തിരി ഉപ്പിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. അത് നമ്മൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓവറായി മധുരം ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, നമ്മൾ പാകത്തിന് തന്നെ ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ അതൊക്കെ മിക്സ് ചെയ്തു, നല്ല സെറ്റായി അടിപൊളി പായസമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇപ്പം ഇങ്ങനത്തെ ഒരു ക്യാരറ്റ് ഒന്നും വെച്ചിട്ടുള്ള പായസം ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലല്ലോ, അപൂർവ ആൾക്കാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുള്ളൂ. പിന്നെ ക്യാരറ്റൊക്കെ സെപ്പറേറ്റ് ആക്കിയിട്ടല്ലേ നമ്മൾ ഏറെ ഉണ്ടാക്കുക. ഇപ്പം ഞാനത് സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. അതിനുശേഷം പായസം സദ്യ കഴിച്ച് ഇലയ്ക്ക് തന്നെ ഒഴിച്ചു. എന്നിട്ടിപ്പോൾ ഒരു പഴവും പപ്പടമൊക്കെ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ കഴിക്കുന്നുണ്ടാവില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ കഴിക്കാൻ. ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ സദ്യ കഴിച്ച ഇലയിൽ പഴവും പപ്പടവും ഒക്കെ മിക്സ് ചെയ്തിട്ട് പായസം കഴിക്കുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി വെച്ചാൽ വീണ്ടും പറയാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.